ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ, മുരിങ്ങക്ക തക്കാളി കറി. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത്. അപ്പോൾ മുരിങ്ങക്കയോടൊപ്പം തക്കാളി, പച്ചമുളക് ഇതൊക്കെ ചേർക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുരിങ്ങക്ക കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി ചട്ടിയിലേക്ക് ഇട്ട് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയിട്ട് ഇത് നികക്കെ വെള്ളമൊഴിച്ച് നമുക്കിത് വേവിക്കാൻ വെക്കാം. ഈ മുരിങ്ങക്ക ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തക്കാളി, പച്ചമുളക് ഇതിനോടൊപ്പം നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടി വേവിക്കാം. ആദ്യം തന്നെ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ മുരിങ്ങക്ക ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ഇതൊക്കെ ചേർത്ത് ഒന്നുകൂടി വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ഒന്ന് മൂടി വെച്ച് ഒരിക്കൽ കൂടി വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. ഇനി നമുക്കൊരു മിക്സിയിലേക്ക് ആവശ്യത്തിന് തേങ്ങയിട്ട് അതിനൊപ്പം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്ത കഷ്ണങ്ങളിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കറിയൊന്ന് അരപ്പ് വേവുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് പോരെങ്കിൽ ഒന്നുകൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും തിക്നെസ്സിൽ നമുക്ക് കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം.
ഇതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയുമായാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. പരിപ്പൊക്കെ ചേർക്കാതെ സാധാരണ കറിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ മുരിങ്ങക്ക തക്കാളിക്കറി റെഡി. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റ.